ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ, ഒരു കല്യാണ വ്ളോഗാണ്. ചേട്ടൻ്റെ പാപ്പൻ്റെ മോളുടെ കല്യാണമായിരുന്നു. കണ്ണൂർ വെച്ചിട്ടാണ് കല്യാണം. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഇവിടുന്ന് കണ്ണൂരേക്ക് കുറേ ദൂരം യാത്രയുണ്ട് കേട്ടോ. ഒരു ആറ് മണിക്കൂറെങ്കിലും യാത്രയുണ്ട് കേട്ടോ കണ്ണൂരേക്ക്. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പാപ്പൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പാപ്പൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയത് ഒരു എട്ട് മണിയൊക്കെ ആയിട്ട്. എല്ലാവരും വന്നപ്പോഴത്തേനും എട്ട് മണിയൊക്കെ ആയി ടൈം. ടൂറിസ്റ്റ് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും വരുന്നതിന് മുന്നേ ഫസ്റ്റ് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് കണ്ടുപിടിക്കലാണ് കേട്ടോ ഞങ്ങളുടെ പരിപാടി. അങ്ങനെ എല്ലാവരും എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ യാത്ര പതിയെ സ്റ്റാർട്ട് ചെയ്തു. എനിക്കിങ്ങനെ ബസ്സിനുള്ള ലോങ് ട്രിപ്പൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. ഒന്ന് ബസ്സിന് നമ്മൾ പോകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ടയേർഡാവും, അതേപോലെ നമ്മൾ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമല്ലേ. അപ്പോൾ എനിക്ക് ബസ്സിന് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ബസ്സിന് യാത്ര പോകുന്നത്. പക്ഷേ ഇത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പം കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആരും തന്നെ കാപ്പിയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ പോരുമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹോട്ടൽ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു കായൽ പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല വ്യൂ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പൊറോട്ടയും വെജിറ്റബിൾ കറിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഹോട്ടലിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവിടെ കുട്ടികൾക്കുള്ള പാർക്ക് പോലെ ഒരു ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ. ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും അതിൽ കുറച്ച് നേരം കയറിയിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു കേട്ടോ. നമ്മളിങ്ങനെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സൈഡ് സീറ്റിലിരുന്ന് നല്ല പുഴയൊക്കെ കണ്ട് നല്ല പാട്ടൊക്കെ കേട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലല്ലേ. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്? എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാട്ടൊക്കെ കേട്ട് പുഴയൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ സൈഡ് സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ. അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെയും വണ്ടി സൈഡാക്കിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അറേഞ്ച് ചെയ്ത് തരുന്നത് തന്നെ രസമുണ്ടായിരുന്നു കേട്ടോ. പാത്രത്തിലാണ്, ചെറിയ ചെറിയ പാത്രങ്ങളിലായിട്ടാണ് കേട്ടോ കറികൾ അവർ അറേഞ്ച് ചെയ്ത് തരുന്നത്. അങ്ങനെ പിന്നെ ചോറും വന്നു, കറികളും വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഞങ്ങൾ പിന്നെയും കണ്ടിന്യൂ ചെയ്തു. ഞങ്ങൾ അവിടെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. പള്ളിയിൽ നാല് മണിക്കാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആകെ ഒരു മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഞങ്ങൾക്ക് റെഡി ആവാൻ. ഇവിടെ ഞങ്ങൾക്ക് ഫ്രഷ് ആവാനായിട്ട് റൂമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മുടെ ബ്രൈഡിന് റെഡി ആവുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്ന് എല്ലാവരും പോയി ഷടപടിയിൽ പോയി റെഡിയായി വന്ന് ഞാനൊരു റോസ് ഉടുപ്പായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പ്ലസ് ഒരു മുല്ലപ്പൂവും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിലൊരു ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലേക്ക് പോന്നു കേട്ടോ. അവിടുന്ന് പിന്നെയും കുറച്ചുകൂടെ യാത്രയുണ്ടായിരുന്നു കേട്ടോ പള്ളിയിലേക്ക്. ഞാൻ ആദ്യമായിട്ട് കയറുന്ന പള്ളിയാണ് കേട്ടോ ഇത്. കണ്ണൂർ ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ വന്നിട്ടേ ഇല്ല. ഇത് ഞാൻ ആദ്യമായിട്ട് കയറുന്ന പള്ളിയാണ് മേരിഗിരി ലിറ്റിൽ ഫൊറോണ ചർച്ച്. അങ്ങനെ പിന്നെ പള്ളിയിൽ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് എത്തിയിട്ട് താലികെട്ട്. ഇവിടെ വരൻ വധുവിൻ്റെ കഴുത്തിൽ താലി കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാളും മോതിരങ്ങൾ കൈമാറുന്നുണ്ട്. വരൻ വധുവിൻ്റെ തലയിൽ മന്ത്രകോടി പുതപ്പിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങ് കൂടി വരുന്നുണ്ട്. ബൈബിളിൽ തൊട്ടുകൊണ്ട് ഏതൊരവസ്ഥയിലും പരസ്പരം കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വാഗ്ദാനം കൂടെ ദൈവത്തിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോ എടുക്കലാണ് കേട്ടോ. പള്ളിയിലെ ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ ഈ ഒരു ഫോട്ടോ എടുക്കൽ, കുർബാന കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ എടുക്കൽ. പിന്നെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, പള്ളീൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. ഓഡിറ്റോറിയം നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നല്ല രസമാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻട്രിയിൽ തന്നെ കല്യാണ ചെക്കൻ്റെ കല്യാണ പെണ്ണിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ബൊഫേ ആയിരുന്നു കേട്ടോ ഫുഡ്. ഇപ്പോൾ എല്ലാ കല്യാണങ്ങൾക്കും ബൊഫേ ആണല്ലോ. പിന്നെ സ്റ്റേജ് നല്ല അടിപൊളിയായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തം അവിടെ ഫുള്ളും നല്ല ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു മൊത്തത്തിൽ. പിന്നെ അവിടെ ലൈവായിട്ട് പോപ്കോൺ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പേപ്പർ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പോപ്കോൺ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പല ടൈപ്പ് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പങ്ങളുണ്ടായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു, ചിക്കൻ, ബീഫ്, അങ്ങനെ പല ടൈപ്പ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഞാൻ എല്ലാ ടൈപ്പ് ഐറ്റംസും എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ അപ്പം പത്തിരിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നെയ്ച്ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ടൈപ്പ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കല്യാണ ചെക്കനും കല്യാണ പെണ്ണും ഹാളിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടെ കസിൻസിൻ്റെ വക welcome dance ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി welcome dance ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ചെറിയ പിള്ളേരുടെ വകയും ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് തിരികത്തിക്കലായിരുന്നു കേട്ടോ. മൂന്ന് തിരിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊരു തിരി ചെക്കനും പെണ്ണും കത്തിച്ചു. രണ്ടാമത്തേത് പെൺകുട്ടീൻ്റെ അപ്പനും അമ്മയും, പിന്നെ മൂന്നാമത്തേത് ചെക്കൻ്റെ അപ്പനും അമ്മയായിരുന്നു കത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്ത പരിപാടി കേക്ക് കട്ടിങ് ആയിരുന്നു കേട്ടോ. ചെക്കനും പെണ്ണും കേക്ക് കട്ട് ചെയ്ത് പരസ്പരം കൈമാറി. പിന്നെ ബാക്കി ബന്ധുക്കാർ, അടുത്ത ബന്ധുക്കാർക്കും കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത പരിപാടി മധുരം വെപ്പായിരുന്നു. മധുരം വെപ്പിന് വൈനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മധുരവെപ്പ് ചടങ്ങ് ചെയ്യുന്നത് ചെക്കൻ്റെ പെങ്ങളും അളിയനുമാണ് കേട്ടോ. അവരാണ് മധുരവെപ്പ് ചടങ്ങ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ചെക്കനും പെണ്ണും പരസ്പരം വൈൻ വൈൻ കൈമാറുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് പല ടൈപ്പിലുള്ള ടീകളുണ്ടായിരുന്നു കേട്ടോ. ജിഞ്ചർ ടീ, ലെമൺ ടീ, അങ്ങനെ പല ടൈപ്പിലുള്ള ടീകളുണ്ടായിരുന്നു. ഗുലാബ് ജാമും ജിലേബിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും ചേട്ടയും കൂടെ, ചേച്ചീൻ്റെ ചേട്ടൻ്റെയും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു മ്യൂസിക്കൽ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പിള്ളേരുടെ മ്യൂസിക്കൽ ഷോ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പാട്ടൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരും എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു കേട്ടോ ഇങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സർപ്രൈസ്ഡ് ആയി കേട്ടോ. അപ്പം മണിച്ചേട്ടൻ്റെ അതേ ഫേസ് കട്ടും സൗണ്ടും ആക്ഷനും എല്ലാം അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ നേരിട്ട് മണിച്ചേട്ടൻ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കണ ഒരു ഫീലായിരുന്നു കേട്ടോ. എന്താണേലും എല്ലാവരും സർപ്രൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേനും അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. രാവിലെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും എത്തണം എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞങ്ങളപ്പം തിരിച്ചത്.